ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ ഇന്നലെ രാവിലെ തലയിൽ മുണ്ടുമിട്ട് ഒളിച്ചോടി കൊച്ചിയിൽ വിമാനമിറങ്ങി. ആരെയും അറിയിക്കാതെ വളരെ രഹസ്യമായിട്ടാണ് എത്തിയത്. മഫ്രിയാന കൊച്ചി ശ്രേഷ്ഠനെ പോലും അറിയിച്ചില്ല. അതുകൊണ്ട് വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ പോലും മഫ്രിയാന കൊച്ചി ശ്രേഷ്ഠനോ അൽമായ നേതാവ് തുലകനോ ഒന്നും വരാൻ പറ്റിയില്ല. അവർക്കതിൽ ജാള്യതയുമുണ്ട്. സ്വകാര്യ സന്ദർശനത്തിനായി മലങ്കരയിൽ എത്തിച്ചേർന്നുവെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. ഡിസംബർ 19 വെള്ളിയാഴ്ച വരെ മഞ്ഞനിക്കര ദയറായിൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലുമായി കഴിയുമത്രേ. തന്റെ മുൻഗാമിയായിരുന്ന പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ പുണ്യ കബറിടത്തിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായി സമയം ചെലവഴിക്കാനാണ് പരിശുദ്ധ പിതാവ് എത്തിയിട്ടുള്ളത്. പരിശുദ്ധ മോറാന്റെ കബറിടത്തിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലും സമയം ചെലവഴിക്കണമെന്ന് പരിശുദ്ധ ബാവായുടെ ഏറെക്കാലമായുള്ള ആഗ്രഹമാണ് ഇതോടെ സഫലമാകുന്നത്. കഴിഞ്ഞ വർഷം 2024 ഡിസംബർ 9-ന് പുണ്യശ്ലോകനായ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ 40-ാം ഓർമ്മ ദിനത്തിലെ ശുശ്രൂഷകളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കാൻ മലങ്കരയിലെത്തിയപ്പോൾ 10 ദിവസം മഞ്ഞനിക്കരയിൽ പ്രാർത്ഥനാനിരതനായി തങ്ങാൻ പരിശുദ്ധ ബാവ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സിറിയയിൽ അപ്രതീക്ഷിതമായി ഉടലെടുത്ത ആഭ്യന്തര കലഹങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് തന്റെ സാന്നിധ്യം അനിവാര്യമായതിനാൽ മലങ്കര സന്ദർശനം വെട്ടിച്ചുരുക്കി ഡിസംബർ 10-ന് തന്നെ പരിശുദ്ധ പിതാവിന് മടങ്ങേണ്ടി വന്നു. അന്ന് ആഗ്രഹം പൂർത്തിയാക്കാതെ മടങ്ങിയ അതേ ഡിസംബർ 10-ന് തന്നെ കൃത്യം ഒരു വർഷത്തിന് ശേഷം വീണ്ടും പുണ്യസ്ഥലത്ത് പ്രാർത്ഥനയ്ക്കായി എത്തിച്ചേരാൻ സാധിച്ചത് ദൈവനിയോഗമായാണ് പരിശുദ്ധ സഭ കാണുന്നത്. ഇന്നലെ വൈകിട്ട് പരിശുദ്ധ ബാവ മഞ്ഞനിക്കര ദയറായിൽ എത്തിച്ചേർന്ന് ധ്യാനം ആരംഭിച്ചുവെന്നുമാണ് media cell chairman doctor Kuriakose Theophilos മെത്രാപ്പോലിത്തയുടെ പത്രക്കുറിപ്പിൽ പറയുന്നത്. എന്നാൽ ചില വികട അടികൾ ഇത് മൊത്തമായി തൊണ്ട തൊടാതെ വിഴുങ്ങുമായിരിക്കും. തലയിൽ ആള് താമസമുള്ളവരും അരിയാഹാരം കഴിക്കുന്നവർക്കും മനസ്സിലാകും എന്തോ കീമാപ്പണിക്കും കഴിഞ്ഞുകൂടാൻ പണത്തിന് പിരിവിനുമായിട്ടാണ് വന്നതെന്ന്. ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന രഹസ്യം ക്നാനായ സമുദായത്തെ പിളർത്തി മെത്രാനെ വാഴിക്കാനും അല്ലെങ്കിൽ സേവേറിയോസ് തിരുമേനിക്ക് പകരം വേറെ ആരെയെങ്കിലും സമുദായ മെത്രാപ്പോലിത്തയായി പ്രഖ്യാപിക്കാനുമായിരിക്കും ഉദ്ദേശമെന്നും കേൾക്കുന്നു. രണ്ടും പണമിടപാടുള്ളതാ. അങ്ങനെ കുറച്ചുനാൾ പിടിച്ചു നിൽക്കാനുള്ള പണം കിട്ടും. നേരത്തെ അറിയിച്ചിട്ട് വന്നാൽ ചിലപ്പോൾ വിമാനം തന്നെ അവിടെ ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ലെന്ന് പാത്രിയാർക്കീസിന് നല്ലതുപോലെ അറിയാം. ഏതായാലും കാത്തിരിക്കാം എന്താ സംഭവിക്കുന്നതെന്ന് കാണാൻ.